ആറാട്ടണ്ണൻ എവിടെയാണ്? ഇപ്പോൾ കാണാറേയില്ലല്ലോ. സോഷ്യൽ മീഡിയ ജീവികൾക്ക് ആറാട്ടണ്ണനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തു വന്ന മോഹൻലാൽ ചിത്രം ആറാട്ടിന് റിവ്യൂ പറഞ്ഞ് ശ്രദ്ധ നേടിയ ആളാണ് ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി. സിനിമകളെല്ലാം കണ്ട് അഭിപ്രായം പറയുന്ന, നടിമാരുമായുള്ള പ്രണയം തുറന്നു പറഞ്ഞ് പുലിവാല് പിടിക്കുന്ന ആറാട്ടണ്ണൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. തനിക്കൊരു പെൺ സുഹൃത്തിനെ വേണമെന്നാണ് പുതിയ വീഡിയോയിൽ ആറാട്ടണ്ണൻ പറയുന്നത്. ഇത്രയും വലിയ വൈറലായിട്ടും ഗേൾ ഫ്രണ്ടിനെ ലഭിച്ചില്ല. യൂട്യൂബർ തൊപ്പിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും വരെ പെണ്ണിനെ കിട്ടി. ആറുമാസം നടി നിത്യ മേനോന്റെ പുറകെ നടന്നിട്ട് ഗുണമൊന്നും ഉണ്ടായില്ല, ആറാട്ടണ്ണൻ പറയുന്നു. കുറച്ച് ഇമേജ് കോൺഷ്യസ് ആയിരുന്നെങ്കിൽ നടന്നേനെ. എല്ലാം തുറന്നു പറയുന്നത് പ്രശ്നമാണ്. തൊപ്പിയെല്ലാം വളരെ റൊമാൻറ്റിക് മൂഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈറലായിട്ട് ഫെബ്രുവരിയിൽ രണ്ട് വർഷമാകും. എന്നിട്ടും ഒരു സുന്ദരിയായ പെൺകുട്ടി പോലും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. എല്ലാം തുറന്നു പറയുന്നത് കൊണ്ടുള്ള പ്രശ്നമാണത്. കുറച്ചു കഴിഞ്ഞാൽ എൻ്റെ നല്ല സമയം തുടങ്ങും. വളരെ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി ഗേൾ ഫ്രണ്ടായി വന്നാൽ ഞാൻ സന്തോഷവാനായേനെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കുക, ആറാട്ടണ്ണൻ വീഡിയോയിൽ പറയുന്നു. അടുത്തിടെ ഒരു സിനിമയുടെ റിവ്യൂ പറഞ്ഞതിന് സന്തോഷ് വർക്കിക്ക് മർദ്ദനമേറ്റിരുന്നു. സിനിമ കാണാതെയാണ് സന്തോഷ് റിവ്യൂ പറഞ്ഞതെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. കാശ് വാങ്ങിയാണ് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതെന്ന് വർക്കിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പടം ഇഷ്ടപ്പെടാതെ പോയതാണ്, ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇറങ്ങിപ്പോയി, എന്നെ കൊണ്ട് നിർബന്ധിച്ച് റിവ്യൂ പറയിപ്പിച്ചതാണ്, ആരിൽ നിന്നും പൈസ വാങ്ങിയിട്ടില്ലെന്നും സംഭവത്തിൽ പിന്നീട് ആറാട്ടണ്ണൻ പ്രതികരിച്ചിരുന്നു.